ഉള്ളി അല്ലെങ്കിൽ സവാള ഏതൊരു അടുക്കളയിലും അവിഭാജ്യ ഘടകമാണ്. അത്രമാത്രം ആവശ്യമുള്ളൊരു ചേരുവയാണിത്. നമ്മൾ സാധാരണഗതിയിൽ തയ്യാറാക്കുന്ന മിക്ക കറികളിലും വിഭവങ്ങളിലുമെല്ലാം ഉള്ളി ആവശ്യമായി വരാറുണ്ട്. അതിനാൽ തന്നെ ഏതൊരു അടുക്കളയിലും ഇപ്പോഴും കാണുന്നൊരു പച്ചക്കറി കൂടിയായിരിക്കും ഇത്. ദിവസവും പാചകം ചെയ്യുന്നവരെ സംബന്ധിച്ച് അവർ ഉള്ളി ഒന്നിച്ചു വാങ്ങി സൂക്ഷിക്കുകയായിരിക്കും പതിവ്. ഉള്ളി അങ്ങനെ ഒന്നിച്ചു വാങ്ങി വയ്ക്കുമ്പോഴുള്ളൊരു വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ ഇത് കേടായി പോകുന്നതാണ്. ചിലരെങ്കിലും ഇത് പേടിച്ച് ഉള്ളി ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിക്കാറുണ്ട്. അധിക പേർക്കും അറിയാം ഉള്ളി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനേ പാടില്ലാത്തൊരു പച്ചക്കറിയാണ്. പക്ഷേ ഇതറിയാത്തവരുമുണ്ട്. എന്തായാലും എന്തുകൊണ്ടാണ് ഉള്ളി ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുതെന്ന് പറയുന്നതെന്ന് നോക്കാം. ഉള്ളി പാളികളായി ക്രിസ്പി ആയിരിക്കുന്ന പ്രകൃതമുള്ള വിഭവമാണ്. മാത്രമല്ല ഇത് ഡ്രൈ ആയിരിക്കണം. നനവെത്തുന്നതോടെ ഉള്ളി കേടാവുകയാണ് ചെയ്യുക. ഫ്രിഡ്ജിനകത്തെ തണുത്ത അന്തരീക്ഷം ആവശ്യമായി വരുന്നത് ജലാംശം കാര്യമായിട്ടുള്ള പച്ചക്കറികൾക്കോ പഴങ്ങൾക്കോ ആണ്. മറിച്ച് പ്രകൃതമുള്ള വിഭവങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചാൽ അത് കേടായി പോകാം. ഉള്ളി പോലെ മണ്ണിൽ വളരുന്ന വിഭവങ്ങൾ സൂക്ഷിക്കുമ്പോഴും അതിന് അനുയോജ്യമായ ഇടം വേണം. അല്ലാത്ത പക്ഷം അത് കേടായി പോകാം. തക്കാളിയോ കക്കിരിയോ എല്ലാം സൂക്ഷിക്കും പോലെ ഫ്രിഡ്ജിനകത്ത് ഉള്ളി വെച്ചാലുള്ള പ്രയാസം അപ്പോൾ ഊഹിക്കാമല്ലോ. ഫ്രിഡ്ജിനകത്തെ വെളിച്ചവും ഉള്ളിക്ക് നല്ലതല്ല. ഉള്ളി നിഴലുള്ള അത്രമാത്രം തണുപ്പുള്ള വരണ്ട ഉണങ്ങിയ സ്ഥലത്താണ് സൂക്ഷിക്കേണ്ടത്. ഉള്ളി ഇനി എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതെന്നുള്ള കാര്യത്തെക്കുറിച്ച് നോക്കാം. ഉള്ളി നേരത്തെ പറഞ്ഞ പോലെ വരണ്ട അല്പം തണുപ്പുള്ള സ്ഥലത്ത് വായുസഞ്ചാരത്തോടെ വേണം വയ്ക്കാൻ. ഉരുളക്കിഴങ്ങിനൊപ്പം ഉള്ളി സൂക്ഷിക്കരുത്. കാരണം പെട്ടെന്ന് രണ്ടും മുളവന്ന് കേടായി പോകാം. പ്ലാസ്റ്റിക് സഞ്ചികളിൽ ചുറ്റിയോ പ്ലാസ്റ്റിക് ബോക്സുകളിൽ അടച്ചോ ഉള്ളി സൂക്ഷിക്കരുത്. തൊലി കളഞ്ഞതോ മുറിച്ചതിൻ്റെ ബാക്കിയായതോ ആയി ഉള്ളി പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാവുന്നതാണ്.